ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു കിടുക്കാച്ചി വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്ത് തുടർന്ന് കാണുക. ഒരുവിധം ആളുകളുടെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകും ചെമ്പരത്തിപ്പൂവ്. അത് വച്ചിട്ടാണ് ഇന്നത്തെ ഐറ്റം. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു പൂവാണ് ചെമ്പരത്തി. അതുകൊണ്ട് ഈ ചൂട് കാലത്തൊക്കെ കുടിക്കാൻ പറ്റുന്ന നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അധികം ആർക്കും അറിയില്ല ഇതുകൊണ്ട് ഇങ്ങനെ ഒരു ഡ്രിങ്ക് തയ്യാറാക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന്. നല്ല രുചിയോട് കൂടി തന്നെ നല്ലൊരു ഡ്രിങ്ക് നമുക്ക് ചെമ്പരത്തിപ്പൂ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു ആറ് ചെമ്പരത്തിപ്പൂ ഞാൻ ഇതിനായിട്ട് ഇവിടെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിൻ്റെ ഇതളുകൾ ഓരോന്നായിട്ട് വേർതിരിച്ചെടുക്കണം. അതിനുശേഷം നല്ല വെള്ളത്തിൽ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. ചെമ്പരത്തിപ്പൂവൊക്കെ ആകുമ്പോൾ അതിൻ്റെ മുകളിൽ പൊടിയൊക്കെ ഉണ്ടാകും, അതിനാണ് കഴുകിയെടുക്കുന്നത്. ഇതെല്ലാം വേർതിരിച്ച് നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി വേറൊരു പാത്രത്തിൽ വെള്ളം ചൂടാക്കിയെടുക്കണം. വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്ക് ചെമ്പരത്തിപ്പൂവ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം ചെറുതായി ഒന്ന് ചൂടായി വരുന്നുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ഒന്ന് ചതച്ചുകൊണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. വെള്ളമൊക്കെ ചൂടായി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ നമ്മൾ കഴുകി വെച്ച ചെമ്പരത്തിപ്പൂവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സ്പൂണ് കൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ ചെമ്പരത്തിപ്പൂവിൻ്റെ കളർ മാറുന്നത് കാണാം. ചുവപ്പ് കളർ മാറി പൂവൊക്കെ വെള്ള കളറായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇത് നല്ലവണ്ണം തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് ഈ പൂവൊക്കെ ഇതിൽ നിന്ന് കോരി മാറ്റാം. ചെമ്പരത്തി എല്ലാം കോരിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർക്കണം. പഞ്ചസാര നല്ലവണ്ണം ഈ ലായനിയിൽ ചേരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. പഞ്ചസാര കുറച്ച് അധികമായാലും കുഴപ്പമില്ല. നമ്മൾ പിന്നീട് ഇത് സെർവ് ചെയ്യുമ്പോൾ പഞ്ചസാര ചേർക്കുന്നതല്ല. പഞ്ചസാരയെല്ലാം നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചൂടാറാൻ വെക്കണം. റൂം ടെമ്പറേച്ചറിൽ തന്നെ വെച്ചാൽ മതി. നമ്മളെ ജ്യൂസ് ഇവിടെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീര് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ നിറം മാറുന്നത് കാണാം. വയലറ്റ് കളർ മാറി ചുവപ്പ് കളറായി മാറുന്നുണ്ട്. വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുമ്പോൾ തന്നെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണിത്. രണ്ടാഴ്ച വരെയൊക്കെ നമുക്ക് ഇതൊരു ബോട്ടിൽ ആക്കിക്കൊണ്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഒരു പ്രത്യേകതരം രുചിയാണ് ഈ ഡ്രിങ്കിനുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയുമാണ്. പഞ്ചസാര പറ്റാത്ത ആളുകൾക്ക് വേണമെങ്കിൽ തേൻ ഉപയോഗിച്ചും സെർവ് ചെയ്യാവുന്നതാണ്. ചെമ്പരത്തിപ്പൂവ് healthy drink ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഗ്ലാസ്സിൽ ഒഴിക്കുമ്പോൾ പകുതി ഒഴിച്ചു കൊടുത്താൽ മതി. ബാക്കി വെള്ളം ചേർക്കാവുന്നതാണ്. തണുത്ത വെള്ളം ഇതിലേക്ക് ചേർത്ത് കഴിക്കാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.